ഏവരുടെയും ജീവിതത്തിൽ ആപത്ത് സംഭവിക്കാറുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ ആപത്ത് വന്നതിന് ശേഷം ഈശ്വരനെ പഴിക്കുന്നു, അങ്ങ് ഞങ്ങളുടെ രക്ഷ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന്. ഞങ്ങളുടെ മനസ്സിൽ അങ്ങയുടെ അപാരമായ ഭക്തിയുണ്ട്. എപ്പോഴും അങ്ങയുടെ നാമമാണ് ജപിക്കാറുള്ളത്. പക്ഷെ അങ്ങ് ഞങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള മാർഗം കാണിച്ചു തരുന്നില്ല, ആപത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നുമില്ല. അങ്ങനെയാണ് നിങ്ങൾ ഏവരും ചിന്തിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടും അതാണ്. എന്നാൽ ഞാനിപ്പോൾ പറയാം സത്യം എന്താണെന്ന്. സത്യം ഇതാണ്, ഈശ്വരൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. നോക്കിയാലും ആ വിത്തിന്റെ കണ്ണിലൂടെ അത് ഭൂമിക്ക് അടിയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അതിനൊരു വിശാലമായ സുന്ദര വൃക്ഷമായി മാറേണ്ടിയിരിക്കുന്നു അല്ലേ? അത് സംഭവിക്കണമെങ്കിൽ വിത്ത് മുള പൊട്ടണം. അതിന് താപം കൂടിയേ മതിയാകൂ. ആ താപം എവിടെന്നാണ് ലഭിക്കുക? സൂര്യന്റെ താപത്തിൽ നിന്നും. സൂര്യൻ